Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി സി ജെ എം കോടതി പരിധിയിൽ നിന്ന് ചക്കരക്കൽ പോലീസ് സ്റ്റേഷനെ ഒഴിവാക്കിയ നടപടിയിൽ പ്രതിഷേധിച്ച് കോടതി ബഹിഷ്കരിച്ച് അഭിഭാഷകർ ഏകദിന ഉപവാസം നടത്തി. തലശ്ശേരി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഉപവാസം സെക്രട്ടറി അഡ്വക്കേറ്റ് എ സജീവൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ വിശ്വൻ അധ്യക്ഷനായി.
നിലവിൽ ചക്കരക്കൽ, കൊളവല്ലൂർ പോലീസ് സ്റ്റേഷനും റെയിൽവേ കേസുകളും ഉൾപ്പെട്ടതാണ് സി ജെ എം കോടതിയുടെ അധികാരപരിധി. ഇതിൽ നിന്നും ചക്കരക്കൽ സ്റ്റേഷൻ പരിധി കണ്ണൂരിലേക്ക് മാറ്റിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. സി ജെ എം കോടതിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തീരുമാനമാണിതെന്ന് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ചക്കരക്കൽ പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷൻ എടുത്തു മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനം വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ തലശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലെ ൽ വരുന്നത് രണ്ട് പോലീസ് സ്റ്റേഷനുകൾ മാത്രമാണ്. ഒന്ന് കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ, രണ്ടാമത്തേത് ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ചക്കരക്കൽ പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷൻ എടുത്തു മാറ്റുന്നതോടുകൂടി യഥാർത്ഥത്തിൽ നാളെ ആ കോടതിയുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. പിന്നീട് ഒരൊറ്റ പോലീസ് സ്റ്റേഷന്റെ അധികാരപരിധി മാത്രമേ ആ കോടതിയിലുള്ളൂ. അപ്പോൾ നമ്മൾ ജുഡീഷ്യൽ ഹെഡ്ക്വാർട്ടേഴ്സായിട്ടുള്ള തലശ്ശേരിയിലുള്ള കോടതികളിൽ നിന്ന് ഇതുപോലെ ഈ ഓരോ പോലീസ് സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷനൊക്കെ മാറ്റുമ്പോഴേക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമുക്ക് ഫലത്തിൽ ക്രമേണ കോടതികൾ തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ് വരുന്നത്. ഇതിനെതിരെയുള്ള ഒരു ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ നമ്മൾ ജനറൽ ബോഡി ചേരുകയും ആ ജനറൽ ബോഡിയിൽ ഐക്യകണ്ഠേന നമ്മൾ പിന്നെ അതിശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകണം എന്നുള്ളതിന്റെ തീരുമാനത്തിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ മുഴുവൻ തലശ്ശേരിയിലെ മുഴുവൻ അഭിഭാഷകരും കോടതി നടപടികളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് നമ്മൾ നിരാഹാര സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലയുടെ ചുമതലയുള്ള ഹൈക്കോടതി ജസ്റ്റിസ് അരുണിന് ഇത് സംബന്ധിച്ച് നിവേദനം നൽകിയിരുന്നു. അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നടപടി തുടർന്നതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. Advocate K Viswan, bar association president advocate G P Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. Gramika ന്യൂസ്, തലശ്ശേരി.